സമുദ്രത്തിന്റെ ഏറ്റവും ആഴമേറിയ ഭാഗത്ത് വെള്ളത്തിനടിയിൽ ജീവിക്കുന്ന ആയിരക്കണക്കിന് ജീവികളെ കണ്ടെത്തിയതായി ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തി. 6 മൈൽ ആഴത്തിലാണ് ഇവയെ കണ്ടെത്തിയിരിക്കുന്നത്. വടക്കു പടിഞ്ഞാറൻ പസഫിക്കിലെ രണ്ട് സമുദ്രഗർത്തങ്ങളിലാണ് ആഴങ്ങളിലേക്ക് മുങ്ങിയ ശാസ്ത്രജ്ഞർ സമുദ്രജീവികളുടെ വലിയ കൂട്ടത്തെ കണ്ടെത്തിയത്. ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റിനേക്കാൾ കൂടുതൽ ആഴത്തിലാണ് ഈ കിടങ്ങുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇവയിൽ ഏറ്റവും ആഴം കൂടിയ കുറിൽ കാംചത്ക ഗർത്തത്തിന് സമുദ്രോപരിതലത്തിൽ നിന്ന് 9533 മീറ്റർ ആഴമുണ്ട്. മുൻപ് എവിടെയും രേഖപ്പെടുത്തിയിട്ടുള്ളതിനേക്കാൾ ഏകദേശം 25% ആഴത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മറ്റുള്ള ജീവികൾ ജൈവ വസ്തുക്കളാണ് കഴിക്കുന്നതെങ്കിൽ ഈ ജീവികൾ രാസവസ്തുക്കളിൽ നിന്നാണ് ഊർജം നേടുന്നതെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പ്രക്രിയയെ കീമോസിന്തസിസ് എന്നാണ് വിളിക്കപ്പെടുന്നത്. ഒറ്റപ്പെട്ട ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ജീവികൾ ആഴക്കടലിന്റെ വിശാലമായ മേഖലയിൽ വ്യാപകമായിട്ടാണ് വളരുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Kuril Kamchatka Aleutian ഗർത്തങ്ങളുടെ അടിത്തട്ടിലേക്ക് കടന്നു ചെന്ന ഗവേഷകർ അവിടെ നിരവധി ട്യൂബ് വേവുകളും ക്ലാമുകളുമാണ് കണ്ടെത്തിയത്. സൂര്യപ്രകാശത്തിന് കടന്നു ചെല്ലാൻ കഴിയാത്ത ഇരുണ്ടതും തണുത്തതുമായ ഈ മേഖലയിൽ കടൽ തീരത്ത് നിന്ന് ഒഴുകുന്ന ഹൈഡ്രജൻ സൾഫൈഡും മീഥെയ്നും അടങ്ങിയ ദ്രാവകങ്ങളാണ് ഈ ജീവികൾ ഭക്ഷണമാക്കുന്നത്. പസഫിക് സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തമായ മരിയാന ട്രെഞ്ചിൽ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം 36,000 അടി താഴെയായി ചില സമുദ്രജീവികളെ ഇതിലും വലിയ ആഴത്തിൽ കണ്ടെത്തിയതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അവയൊന്നും തന്നെ രാസവസ്തുക്കൾ ഭക്ഷിക്കുന്നവ അല്ലായിരുന്നു. ഭൂമിയിൽ നിലവിൽ ഏറ്റവും ആഴം കൂടിയതും വിപുലവുമായ കീമോസിന്തറ്റിക് സമൂഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഈ രണ്ട് സമുദ്രഗർത്തങ്ങളിലുമാണ് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്നാൽ രാസവസ്തുക്കൾ കഴിക്കാത്ത ചില കടൽ ജീവികളും ഈ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്നു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. കുറിൽ കാംചത്ക കിടങ്ങ് ഏകദേശം 2900 കിലോമീറ്റർ നീളത്തിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഇത് കംചത്ക ഉപദ്വീപിന്റെ തെക്കുകിഴക്കൻ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.